ഹലോ ഗൈസ്, നമ്മൾ ഇപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ചെന്നൈക്കാണ് പോകുന്നത്. ഇന്ന് 26-ാം തീയതിയാണ് ചെന്നൈയുടെ കളി ഉള്ള ദിവസം. CSK versus Gujarat. നമ്മൾ കളി കാണാൻ പോവാണ് ഗൈസ്. കുറേ കാലത്ത് സ്വപ്നമാണ്. അപ്പോൾ നമ്മളിന്ന് അത് സാക്ഷാത്കരിക്കാൻ പോവാണ്. അപ്പോൾ വന്ദേ ഭാരത്തിലാണ് പോകുന്നത്. എന്തായാലും പൊളിക്കാം നമുക്ക്. ഗൈസ്, ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിൻ കയറി. ഓട്ടോമാറ്റിക് ഡോർ. ഗൈസ്, ഒരു ചായയും മസാല ടീയുടെ പാക്കറ്റും പിന്നെ ഒരു ബിസ്ക്കറ്റും. യെസ്, ഗ്ലാസും വെള്ളം കിട്ടിയിട്ടില്ല, കിട്ടും. ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റ് വന്നു.
Coffee or tea again after Katpadi. Passengers boarding from Erode and Salem will be served breakfast on boarding, coffee or tea after Katpadi.
idli, Pongal, kesari, vada.
Free services on payment with service charges for which bills will be issued.
കൊള്ളാം. Bread omelette.
Cutlet and cutlet.
Nice.
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ?
എങ്ങനെയുണ്ട് ശരിക്കും? അതെ, ഫുഡ് കഴിച്ചു, അടിപൊളിയായിരുന്നു. കട്ട്ലറ്റ്, കേസരി, വട, ഇഡ്ഡലി, സാമ്പാർ, പൊങ്കൽ എല്ലാം കൊണ്ടും നൈസ്. ടോയ്ലറ്റും നൈസ് ഉണ്ട്, കൊള്ളാം. മൊത്തത്തിൽ വന്ദേ ഭാരത് സീറ്റും കുറച്ചും കൂടെ അടിപൊളിയാക്കായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ചാരി ഇരിക്കാൻ പറ്റുന്നില്ല അധികം. എന്നാലും അടിപൊളി, നല്ല എക്സ്പീരിയൻസ് ആണ്. ഒരു മാംഗോ ജ്യൂസും കൂടെ കിട്ടിയിട്ടുണ്ട്. സെറ്റ്. ഗൈസ്, ചെന്നൈ എത്തി. ഗൈസ്, ചെന്നൈയിൽ കാലുകുത്തി. യെസ്.
Bye bye Vande Bharat, thank you for the experience. ഇതാണ് guys Chennai central station, MGR. മോനെ, കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. അടിപൊളി. ചെന്നൈ എത്തി ഗൈസ്. ചെന്നൈ, ചെന്നൈ ഉങ്ങളെ അൻപുടൻ വരവേൽக்கிறது. ഗൈസ്, ചെന്നൈ സെൻട്രൽ, എന്താ മോനെ സെൻട്രൽ. അയ്യോ മോനെ പൊളി. ഗൈസ്, ഇപ്പോൾ മെട്രോ സ്റ്റേഷനിലാണ്. നമ്മൾ ചെക്കിനൊക്കെ ചെയ്തു. ഇനി പ്ലാറ്റ്ഫോം 1-ലേക്കാണ് പോകേണ്ടത്. ട്രെയിൻ കയറാൻ പോവാണ്, metro. Guys, all set for the match CSK. 5 മണി. നമ്മളിനി സ്റ്റേഡിയത്തിലേക്കാണ് പോകുന്നത്, മെട്രോ പിടിച്ചിട്ട്. അപ്പോൾ പോവാം. മെട്രോ സ്റ്റേഷൻ്റെ മിററാണിത്. ജതി മെട്രോ ഇറങ്ങിയപ്പോൾ കുറേ മഞ്ഞ പട. ഇതാണ് ഒറിജിനൽ മഞ്ഞപ്പട. ആ യെസ്, ഫുൾ ക്യൂ ആണ് ഇവിടെ. എല്ലാം കളി കാണാൻ പോകുന്നവരാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. യെസ് ഗൈസ്, ചെന്നൈയിലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 6:30ആയി, 7:30-ക്ക് കളി തുടങ്ങും. പൊളിക്കാം. നടന്ന് നടന്ന് സ്റ്റേഡിയം എത്തി. ഇതാണ് സ്റ്റേഡിയം. ഭയങ്കര തിരക്കാണ് ഇവിടെ, ഫുൾ ബ്ലോക്കാ. മോനെ പൊളി. നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്തും എത്തും മോനെ. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അയ്യോ പൊളി. ഗൈസ്, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ടിക്കറ്റ് കേറാൻ പോവാ. കേറി മോനെ. ഓ. ആ. മോനെ.
ദൂരെ വൈബ് സൂപ്പർ. കേറാൻ പോവാണ്.
ஒரு கைத்தட்டலோட welcome பண்ணிடுவோம். Let's give it up for the cheerleaders of Gujarat Titans.
മോനെ, സൂപ്പർ.
பவர் பேக்கா எனர்ஜியா welcome பண்ணி இந்த மேட்ச் ஃபுல்லா சீர் பண்றதுக்கு சென்னை சூப்பர் கிங்ஸ்.
മൈക്കസി മൈക്കസി മോനെ.
நீங்க என்ன சொன்னீங்க சார்? நீங்க சொல்லிருக்கீங்க. Can you bring the answer? Can you bring the answer on screen? The champions are yours.
Guys, ബാറ്റിങ്ങിന് ഇറങ്ങാൻ പോണ്. CSK! CSK! 4, 3, 2, 1, yeah! Oh! Guys, guys. SK! CSK! CSK! Yeah! Woo!
பயங்கரமான ரன்னிங். அந்த சூப்பர் ஆட்டத்தில் ஒரு கைத்தட்டல் கொடுத்துருவோம் எல்லாருக்கும்.
രണ്ട് ബോളുണ്ട്, രണ്ട് ബോള്. റണ്ണൗട്ട് ഓടായിരുന്നു ജഡേജയ്ക്ക്. കഴിഞ്ഞു ഗൈസ്, 6-ന് 6. നോ ബോൾ കളിച്ചു, നോ ബോൾ കളിച്ചു. എന്നിട്ട് ലാസ്റ്റ് ബോൾ ധോണിയെ കൊണ്ട് ഗൈസ്, 207 ജയിക്കാൻ അടിപൊളി. ഗൈസ്, ഇറങ്ങി ഇറങ്ങി. ദാ. ഓ മോനെ, ധോണി ധോണി ധോണി. ധോണി. ധോണി ധോണി. LBW guys, Shubman ഗില്ലിന്റെ LBW.
Pitching outside off, impact
Purple cap Mustafizur Rahman. മോനെ പൊളി. ധോണി മോനെ പൊളി.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல. அதையும் தாண்டி புனிதானது.
കളി ജയിച്ചു ഗൈസ്. അവസാൻ അവസാൻ. ഗൈസ്, 72 റൺ, 6 ബോളില്. ഏ ഗുജറാത്ത് പോയേ. ബോളില് 64 run, 64 run in one ball.
എല്ലാവരുടെ എനർജി
Last ball. Guys, നമ്മൾ പോവാണ് ഗൈസ്. നല്ല തിരക്കാണ് ഗൈസ്. ഞാൻ തിരിച്ച് തൃശ്ശൂരിലേക്ക് പോവാണ്. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ തൃശ്ശൂരെത്തി. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. 16 കൊല്ലം വെയിറ്റ് ചെയ്ത് ഇത്രയും like dream come true moment. ഇനിയും ആ രോമാഞ്ചം മാറിയിട്ടില്ല. ഇനിയും കുറേ കളികൾ കാണാൻ സാധിക്കട്ടെ. എന്തായാലും ധോണിനെ കണ്ടു. മൈക്ക് ഹസി, ബ്രേവോ, എല്ലാവരും, റഷീദ് ഖാൻ, പിന്നെ എല്ലാ CSK players, Ruturaj, Rachin Ravindra ഒക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ നൈസ്. അപ്പോൾ ഗൈസ്, ബായ്.